എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം എന്നോട് പലരും ഫോണിൽ കൂടെയും കമൻറ്റായും ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്, നമ്മൾ ഏജൻസി എടുത്ത് ടിക്കറ്റൊക്കെ എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ അന്നന്നത്തെ ടിക്കറ്റ് അന്നന്ന് വിറ്റില്ലെങ്കിൽ ആ ടിക്കറ്റ് ബാക്കി വരുന്നവ എന്ത് ചെയ്യുമെന്ന്. ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം നമുക്കത് ബാലൻസായ ടിക്കറ്റുകൾ ഒരു നഷ്ടം തന്നെയാണ്. എന്നാൽ ബാക്കി വരുന്ന ടിക്കറ്റിൽ പ്രൈസ് അടിച്ചാൽ നമുക്ക് പ്രൈസും കമ്മീഷനും കിട്ടും എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ ലോട്ടറി ഏജൻറ്റുമാരൊക്കെ ധാരാളം ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്, കുറച്ച് എടുക്കുന്നവരുണ്ട്. എല്ലാവർക്കും ബാക്കി വന്ന ആ ടിക്കറ്റിന് പ്രൈസ് അടിച്ചില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. അങ്ങനെ അത് മുഖാന്തരം ഇപ്പോൾ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ബാക്കി വരുന്ന ടിക്കറ്റുകൾ നമുക്കത് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് നമ്മൾക്ക് ബാക്കി വരുന്ന ടിക്കറ്റുകൾ തിരിച്ചെടുത്ത് അതിന് പൈസ പകരമായിട്ട് ഒരു പൈസ തരുന്നില്ല, അതിന് പകരമായിട്ട് പുതിയ ടിക്കറ്റ് തരാനുള്ള ഒരു സംവിധാനം ഉണ്ട്. അതിനുള്ള നിയമോപദേശങ്ങളൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാവും എന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിപ്പെട്ടാൽ നമ്മൾ ഏജൻസി എടുത്തവരും ഇനി പുതിയ ഏജൻസി എടുക്കാൻ പോകുന്നവർക്കും ഒക്കെ ഒരു ഭയങ്കര ഒരു പ്രചോദനം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി വരുന്ന ടിക്കറ്റ് ബാക്കി വന്നാൽ നമുക്കത് നഷ്ടമാണല്ലോ. അപ്പോൾ ആ നഷ്ടം ഉണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് പുതിയ വരുന്ന എല്ലാ ഏജൻറ്റുമാർക്കും നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഈ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ഞാനതൊരു വീഡിയോ ഇടണം, അഥവാ ഇനി പുതിയ ഏജൻറ്റായി വരാൻ വിചാരിച്ച് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ടെന്ന് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് ചേച്ചി എന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പം നിലവിൽ വന്നിട്ടില്ല, എത്രയും പെട്ടെന്ന് ഉണ്ടാവും എന്നാണ് പറയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആ ചേച്ചി അത് പറഞ്ഞു വിട്ടാൽ അത് ഇപ്പം ഇല്ലല്ലോ ബാക്കിയില്ലല്ലോ എന്നില്ല, അപ്പം നിലവിൽ വന്നിട്ടില്ല, എത്രയും പെട്ടെന്ന് വരും. അത് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് വേണ്ടിയിട്ടുള്ള നിയമോപദേശങ്ങളൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി വന്ന ടിക്കറ്റുകൾ ബാക്കി വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് അത് നഷ്ടമാവുമോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഗവൺമെൻറ് രണ്ട് വരുമാന മാർഗ്ഗങ്ങളിലൊന്ന് ലോട്ടറി മദ്യമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് നഷ്ടം വന്നാൽ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ബാക്കി വന്ന ടിക്കറ്റിന് പ്രൈസ് അടിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ അതിനായിട്ട് മുമ്പ് നമ്മൾ ടിക്കറ്റ് അവിടെ കൊണ്ടു കൊടുക്കേണ്ടി വരും. എന്തൊക്കെയാണെന്നൊന്നും പറയാം, അതിനുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഇപ്പം ഞാൻ പറയും വീഡിയോ ഇട്ട് വെച്ചിട്ട് ഇപ്പം തന്നെ അത് പ്രാബല്യത്തിലായിട്ടില്ല. ഇപ്പോൾ ഇന്ന് വരെ, ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന വരെ അതിന് ഇതൊന്നും വന്നിട്ടില്ല. ഇന്ന് വരെ നമ്മൾ ടിക്കറ്റ് എടുത്ത ബാലൻസ് വന്നാൽ അത് നഷ്ടം തന്നെയാണ്. ഇനി വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ന്യൂസിൽ കൂടെയൊക്കെ ഞാൻ അറിഞ്ഞ വാർത്തയാണത്. അപ്പോൾ എല്ലാവരും ഒക്കെ നല്ല സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. എൻ്റെ വീഡിയോ
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.